കുഞ്ഞായി പോയില്ലേ, അവളെ കൊന്നു കളയായിരുന്നു.
അവളെ കൊന്നാ മതിയായിരുന്നു.
ഉറങ്ങിയോ?
വയ്യ ചേട്ടാ, തലവേദനയാ. കുഞ്ഞിപ്പോ ഉറങ്ങിയതേ ഉള്ളൂ.
നീ ഇങ്ങോട്ട് വന്നേ, തലവേദനയൊക്കെ ഞാൻ മാറ്റിത്തരാം.
ചേട്ടാ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ ഉറങ്ങിക്കോട്ടെ പ്ലീസ്, എന്നെ വെറുതെ വിട്.
കൊച്ചുറങ്ങിയില്ലയോ? നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം, നീ വാ.
ഈ കട്ടിലിൽ കയറുമ്പോഴാണല്ലോ നിങ്ങൾക്ക് എന്നോട് മിണ്ടാനും പറയാനും ഉള്ളത്. അല്ലാത്തപ്പോ നിങ്ങൾ എന്നോടൊരു വാക്ക് പോലും മിണ്ടാറില്ലല്ലോ.
24 മണിക്കൂർ ഞാൻ നിന്റെ മിണ്ടിയും പറഞ്ഞ് കിടക്കാം. എന്നോട് സഹകരിക്കാൻ പറ്റത്തില്ല ഈ പൊടി. വെറും 30 പവൻ 5 ലക്ഷം രൂപ കൊടുത്ത് തല വെച്ചതാ. ഗവൺമെന്റ് ജോലിക്കാരനായി എനിക്ക് എത്ര ആലോചന വന്നു, ഇതിൽ നല്ലത് കിട്ടിയത് എനിക്ക്.
എന്നാ നിങ്ങൾക്ക് എന്നെ കൊന്നു കളഞ്ഞൂടെ?
അമ്മേ കഴിക്കാൻ എടുക്കാമേ, വിശക്കുന്നു.
ചേട്ടാ, അമ്മ കുളിക്കുവാ, നല്ല കഴിക്കാം.
ഉപ്പുമില്ല പുളിയില്ല. നീ ആയിരിക്കും ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നാഗം പിടിച്ചോളൂ. എന്തോ പറഞ്ഞാലും പൂങ്കണ്ടി ഞങ്ങൾ ഒഴിപ്പിച്ചോണം. ഓഫീസിൽ പോകുമ്പോൾ എന്റെ ഫ്രണ്ടി വന്ന് ദോശയുമായിട്ട് നിന്നേക്കില്ല നീ.
ഹലോ അമ്മ, എനിക്കിവിടെ ജീവിക്കാൻ വയ്യ, എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോ. അമ്മ അങ്ങനെ പറയല്ലേ അമ്മ. ഹലോ ഹലോ ചേട്ടാ, നാളെ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ പോകും.
ഡീ, നാളെ ആരും ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല.
എന്നെ ഇനി കൊന്നു കളഞ്ഞാലും ഞാൻ പോയിരിക്കും.
എന്നാ നീ പോകുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ. നാളെ അവൾ എന്തോ ഇന്റർവ്യൂവിന്റെ കാര്യം പറയുന്നത് കേട്ടു.
ഇവിടെ പെണ്ണുങ്ങൾ ജോലിക്ക് പോകാൻ ചരിത്രമൊന്നുമില്ല.
അവളെ വിടരുതില്ലേ?
നിന്റെ കഴിവ് പോലെ ഇരിക്കും.
നാളെ എന്റെ ഷർട്ടും പാൻറ്റും എടുത്തൊന്ന് തേച്ച് വെച്ചേക്കണേ.
ചേട്ടാ, ഇന്റർവ്യൂവിന് പോകണം, സമയമില്ല. ചേട്ടനൊന്ന് തന്നെ ചെയ്യാമോ?
എന്തോന്ന് ഇവിടെ ആരും ഒരു വ്യൂവിനൊന്നും പോകുന്നൊന്നുമില്ല.
ചേട്ടാ, ഞാനങ്ങോട്ട് ഇറങ്ങുവാണേ.
എങ്ങോട്ടാ? നിന്നോട് ഞാൻ പോകണ്ടെന്നല്ലേ പറഞ്ഞേ? കയറി പൊടിയാത്ത.
ഞാൻ ഇന്നലെ പറഞ്ഞാണല്ലോ എനിക്ക് ഇന്റർവ്യൂ ഉണ്ടെന്ന്.
നീ പോന്നെങ്കിൽ പോയിക്കോ, പിന്നെ ഇങ്ങോട്ട് വന്നേക്കരുത്.
നീ ഇവിടുന്ന് പോവാന്നേ താലി ഒരു വെച്ചിട്ട് പോയാൽ മതി.
ഞാൻ പോകുവാ എന്നേക്കുമായിട്ട്. ഇവിടെ ജീവിതത്തിൽ ഇനി ഞാൻ മുന്നോട്ട് ഒറ്റയ്ക്കേ ഉള്ളൂ. നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇവരുണ്ടല്ലോ ഈ സ്ത്രീ, ഇവർ കാരണം എനിക്ക് ഇവിടുന്ന് പോകേണ്ടി വരുന്നത്. എന്ന് നിങ്ങൾ ഇവർ പറയുന്ന വാക്ക് കേൾക്കുന്നത് നിർത്തുന്നോ അന്നേ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂ.
അവള് പോന്നേ പോട്ടടാ, നിന്റെ ജോലിക്ക് അന്തസ്സം വെച്ച് നിനക്ക് 100 പേരെ കിട്ടും.
உன்னாலே முடியாதென்று ஊரே சொல்லும் நம்பாதே பொய் பரிதாபம் காட்டும் எந்த வர்க்கத்தோடும் இணையாதே உலகத்தின் வழியெல்லாம்.